ആ ആൾക്കറിയാം, ആൾക്കറിയാം.
ആ കുടുംബയോഗത്തിന്റെ അവിടെ തളർന്ന അവസ്ഥയായിരുന്നു. എന്താ വീടില്ലേ നമ്മള് പോയ അവിടെ രാവിലെ പത്ത് മണി തുറന്നല്ലേ.
നമ്മളെല്ലാവരും അടച്ചതാ. നമുക്ക് ഇതുവരെ ഒരു ഒരു ഇത് നമുക്കിവിടെ ചെയ്തു.
എന്നോട് അവരത് പറയുന്നപ്പോ അമ്മാവന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അമ്പത് പ്രാവശ്യം ഗുണഭോക്തൃ വീതം തന്നെ അടച്ചിട്ട് അപ്പൊ അവർക്ക് ഫ്ലാറ്റും ഇല്ല വീടും ഇല്ല എന്നുള്ളത്.
നമുക്കൊന്നുമില്ല. പിന്നെ ഇതിപ്പോ ആരാന്റെ സ്ഥലമാണ്, ഇത് പൊളിക്കുന്നാന്ന് പറഞ്ഞു.
അപ്പൊ ഞാന് ഞാനിപ്പോ ഞാനിപ്പോ വോട്ട് കിട്ടാൻ വേണ്ടി ഞാൻ നാളെ എല്ലാം ശരിയാക്കി തരാന്നൊരു കള്ളത്തരം പറഞ്ഞ് പോണ ആളല്ല ഞാൻ.
നമുക്ക് വേറെ വീടില്ല. കള്ളത്തരം
അപ്പൊ എനിക്ക് അതിനെപ്പറ്റി പഠിച്ചിട്ട് എന്താണ് അതിന്റെ മാർഗം നോക്കിയിട്ട് ഞാൻ പറയും. ഞാനൊരു നുണ പറഞ്ഞിട്ട് പോകില്ല എന്തായാലും കേട്ടോ. ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യും. പക്ഷെ ഇപ്പോൾ എനിക്കത് വോട്ട് കിട്ടാൻ വേണ്ടി ഞാൻ വെറുതെ ചെയ്യുന്ന നുണ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതിനവിടെ സാങ്കേതിക തടസ്സം വേണം. അപ്പൊ നിങ്ങൾ ഈ ഗുണഭോക്തൃ വീതം അടച്ചിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾക്കത് തരാത്തതെന്നുള്ളത്, എന്താണ് ഇനി നിങ്ങളുടെ കാര്യത്തിൽ അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതും അന്വേഷിച്ചിട്ട് അതിൻ്റെ ഒരു ഉത്തരം ഞാൻ പറയാം കേട്ടോ. ഞാൻ പറഞ്ഞു പറ്റിച്ച് പോണ ഒരാളല്ല. ഞാൻ നിങ്ങളോട് പറയാം.
ഇല്ല, കെ കെ മുരളീധരൻ ഈ മണ്ഡലത്തിൽ ജയിച്ചു പോയിട്ട് നമുക്ക് ഇതുവരെ ഒരു സംഗതി ഇവിടെ ചെയ്തിട്ടുണ്ട്.
അതല്ല, അതിപ്പം അതല്ല, അത് അത് സത്യമായിരിക്കാം.
അഞ്ചു കൊല്ലം ജയിച്ചു പോയി. അത് ജയിച്ചങ്ങ് പോയാൽ ഇങ്ങനെ കാണിച്ചിട്ട് പോകുന്നില്ലാണ്ട് ഇങ്ങോട്ട് കയറിയിട്ട് പോകും ഈ ഭാഗം.
അതല്ല, ഞാൻ കയറാതിരിക്കുന്ന ആളല്ല. പക്ഷെ അതിൻ്റെ ഒരു സാങ്കേതിക തടസ്സമുണ്ട്.
പിന്നെ അവരവര് ജയിച്ചിട്ട് അവരങ്ങ് പോകും. പിന്നെ വോട്ടിന്റെ സമയം എല്ലാവരും.
ഞാനതല്ല ഇപ്പം ഞാൻ ജയിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ അതാ അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് എന്താ പറഞ്ഞത്?
അതിപ്പോ നിങ്ങളല്ല, മാർക്സിസ്റ്റ് ജയിച്ചാലും ബി ജെ പി ജയിച്ചാലും എല്ലാം തന്നെയാ, ഇങ്ങനെ പോകും. അത് നിങ്ങൾ പറഞ്ഞ ഇത് തന്നെ, പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഞാൻ എന്താ പറഞ്ഞത്? അല്ല, അതേ പറയുള്ളൂ.
നിങ്ങൾ ജയിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ഭാഗം ഉണ്ടാവൂല.
ഞാൻ അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഉണ്ടാവുമല്ലോ എന്ന് ഞാൻ കാണിച്ചു തരാം.
ആ, അത് നമുക്ക് അന്നേരം കാണാം.
ഞാൻ അങ്ങനെയുള്ള ഒരാളല്ല.
അപ്പൊ നമുക്ക് അതിൽ മറുപടി പറയാൻ പറ്റും.
ഞാനത് കാണാം. അതിലൊക്കെ അതിലൊക്കെ നിങ്ങളെക്കാൾ ആത്മവിശ്വാസം എനിക്കുണ്ട്.
നമുക്ക് അന്നേരം കാണാം, അത്രേ ഉള്ളൂ.
രണ്ടാമത്തെ കാര്യം, ഞാൻ പറഞ്ഞു പറ്റിക്കൂല. ഞാനിപ്പോ തന്നെ ഇപ്പൊ വോട്ട് കിട്ടാൻ വേണ്ടി പറയട്ടെ, അവരൊരു കാര്യം എന്നോട് പറയുമ്പോൾ നിങ്ങൾ എന്തിനാ എന്നെ തോണ്ടണ്? അവരൊരു കാര്യം പറയല്ലേ. ഞാൻ വോട്ട് കിട്ടാൻ വേണ്ടി നിങ്ങളെ പറ്റിക്കൂല. ഞാനിപ്പോ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. കാരണം അതിന് സാങ്കേതിക തടസ്സം ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. അതെന്താന്ന് മനസ്സിലാക്കാതെ ഞാൻ വോട്ട് കിട്ടാൻ വേണ്ടി ഞാൻ ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് അങ്ങനെ ഞാൻ പറയും. ഞാൻ അതിനെപ്പറ്റി പഠിച്ച് മനസ്സിലാക്കിയതിൻ്റെ ശേഷം ഞങ്ങളോട് പറയുള്ളൂ. ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് ചെയ്യിപ്പിക്കാം, ഇല്ലെങ്കിൽ അതിൻ്റെ യാഥാർത്ഥ്യം എന്താ, ബദലെന്താ മാർഗം നമ്മൾ ഒരുമിച്ചിരുന്ന് ചോദിക്കാം. ഒരു കാര്യം, ജയിച്ചാൽ അങ്ങനെ പോണ ആളല്ല ഞാൻ. ഇവിടെ വരും, ഈ മുറ്റത്ത് ഞാൻ വരും കേട്ടോ. അത് നിങ്ങൾ ഉറപ്പിച്ചോളൂ. നിങ്ങൾക്ക് പൈപ്പ് വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ കുളത്തിൽ വരുമോ? വേണ്ട, കുടിവെള്ളത്തിൻ്റെ അല്ലേ?
തളർന്നു പോയില്ല പാവം. എല്ലാരോടും നമ്മൾ പറഞ്ഞ് സെറ്റാക്കി വെച്ചിന്. ഇൻഷാ അള്ളാ എന്റെ കൽബിലുള്ള ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ അള്ള നിറവേറ്റി തരും. അള്ള സാധിച്ചു തരും, പേടിക്കണ്ട.
എൽ ഡി എഫ് വരെ എൽ ഡി എഫ് വരെയിലെ
ഓ.
ശൈലി പറയുന്നത് എളുപ്പമാണ്.
ആ നമുക്ക് കുറേ ഒരുപാട് കാലം എന്ന് വെച്ചാൽ നമ്മളിവിടെ പെട്ടിപ്പാലത്ത് പത്ത് മുപ്പത്തഞ്ചോളം വർഷമായിട്ട് നമ്മൾ ഇവിടെ നിൽക്കുന്ന ആൾക്കാരാണ്.
പറഞ്ഞോ പറഞ്ഞോ. വീടിന്റെ കാര്യത്തിൽ ഇവിടെ താമസിക്കുന്ന ആൾക്കാർ
ഇവിടെ സി പി എമ്മാരായി കഴിഞ്ഞാലും പിന്നെ ആരായി കഴിഞ്ഞാലും മരിച്ചു കഴിഞ്ഞാലും ഇവിടെ മാത്രമേ, നിങ്ങൾ പുറത്ത് ഏരിയ നോക്കിയാൽ മതി, ഇവിടുത്തെ ഏരിയ നോക്കിയാൽ മതി. ഇവിടെ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ ഒരു സാധനമില്ല ഇവിടെ.
കാണുന്നില്ല.
ഇവിടെ ഇപ്പോൾ എല്ലാ ആൾക്കാർക്കും ഒരു പത്ത് ലക്ഷം ഉറുപ്പിക ഇട്ട് നിങ്ങൾ പെട്ടെന്ന് പോയിക്കോളി അങ്ങനെ പറയുന്നത്.
പത്ത് ലക്ഷം കൊണ്ട് സ്ഥലം വാങ്ങാനല്ലേ വീട് എടുക്കാനാ നമ്മൾ.
എന്നോട് പറഞ്ഞു, ആദ്യത്തെ വീട്ടിൽ അവർ പറഞ്ഞു.
അപ്പോൾ അവർക്ക്
ഞാനെന്താ അറിയോ, ഞാനിപ്പം വോട്ട് കിട്ടാൻ വേണ്ടി ഞാൻ വന്നാൽ പിറ്റേ ദിവസം മുതലെല്ലാം ശരിയാവുമെന്ന് ഞാനൊരു നുണ പറഞ്ഞു പോയിട്ട് കാര്യമില്ലല്ലോ.
വിളിക്കണ പിന്നെ വെച്ച് കഴിഞ്ഞാൽ
ഇതിന്റെ സാങ്കേതിക തടസ്സമുണ്ട്. പാസ്സാവുന്ന എമൗണ്ട് വെച്ചിട്ട് നിങ്ങൾക്കിപ്പോൾ ഇവിടെ സ്ഥലം വാങ്ങാൻ തന്നെ കഴിയൂല. അപ്പൊ പിന്നെ വീടിന് എന്തെന്നുള്ള തടസ്സവും നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ ആ സാഹചര്യം വെച്ചിട്ട് എന്താ ചെയ്യാൻ പറ്റുക എന്ന് നിങ്ങളുമായിട്ടും കൂടി ഇരുന്ന് അവരുമായിട്ട് ഇരുന്ന് ആലോചിച്ച ശേഷം ഞാനൊരു മറുപടി പറയാം. ഞാനിപ്പോൾ എനിക്ക് നിങ്ങളുടെ വോട്ട് വേണമെന്നുണ്ട്, പക്ഷെ അത് കിട്ടാൻ വേണ്ടി ഞാനൊരു നുണ പറഞ്ഞിട്ട് ഞാൻ ജയിച്ചാൽ പിറ്റേ ദിവസം ശരിയാക്കി തരാമെന്ന് വെറുതെ പറഞ്ഞു പോയിട്ട് പറ്റിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ എനിക്കത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയിട്ട് അതിനൊരു മറുപടി പറയാൻ പറ്റുള്ളൂ. ഞാൻ ഒരു കാര്യം ഉറപ്പ് പറയാം, ഞാൻ ജയിച്ചാലും ഇതുപോലെ ഇവിടെ വരും, നമ്മൾ തമ്മിലിരിക്കും, നമ്മൾ അതിൻ്റെ എന്താ സാധ്യത എന്ന് വെച്ചാൽ അത് ഒരുമിച്ച് പരിശോധിക്കാം. നിങ്ങളുടെ കൂടെ ആരടുത്താ കാണാൻ വരേണ്ടത് വെച്ചാൽ ഞാനും കൂടെ വരും, ഒരുമിച്ച് പോയിട്ട് നമ്മൾ സംസാരിക്കാം. അതിന് എന്തെങ്കിലും പരിഹാരം ഉണ്ടോ എന്ന് നമുക്ക് ശ്രമിച്ച് നോക്കാം കേട്ടോ. അല്ലാണ്ട് ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് നാളെ എനിക്കിവിടെ വരാൻ പറ്റാതാക്കിയിട്ട് കാര്യമില്ലല്ലോ. ഞാൻ പരിശ്രമിക്കും മാക്സിമം. എന്താ കാര്യങ്ങളെന്ന് പൂർണ്ണമായിട്ടും ഞാൻ മനസ്സിലാക്കട്ടെ. പറഞ്ഞു പറ്റിക്കൂല എന്തായാലും.
പിന്നെ ആ, പിന്നെ അത് മാത്രമല്ല, ഉം, അതാ ഉണ്ട്.
പിന്നെ ജയിച്ചാൽ പിന്നെ അടുത്ത ഇലക്ഷൻ അല്ല വരിക, ഞാൻ ഇതിനു വേണ്ടി വരും കേട്ടോ. നമുക്കിരുന്ന് സംസാരിക്കാം.
കൈ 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 കൊടുക്ക്.
പിന്നെ അത് അത് മാത്രമല്ല, മറ്റേ ഈ വഴിവിളക്കിന്റെ കാര്യങ്ങളെ
അതൊക്കെ പരിഹരിച്ചാൽ അല്ല, വഴിവിളക്കും കാര്യങ്ങളൊക്കെ പരിഹരിച്ചാൽ അതിനൊന്നും അതൊന്നും വലിയ തടസ്സമില്ല.
ഈ ഒരു ആ
എനിക്ക് നിങ്ങളുടെ വീടിന്റെ കാര്യത്തിൽ
കൈ കൊടുക്കുവാനോ എല്ലാരും കൈ കൊടുക്കും.
എന്നുവെച്ചാൽ ഇവിടുന്ന് ഇവിടുന്ന് ആ ഷോപ്പറമ്പില്ലേ, ആൾക്കാർ താമസം പോലും ഇല്ലാത്ത ഷോപ്പറമ്പിൽ വരെ ലൈറ്റ് ഉണ്ട്.
ആ ആ എന്നാ അത് ഞാൻ ഏറ്റു.
ഇവിടെ ഇത്രയും ആൾക്കാർ താമസിക്കുന്ന ഈ ഒരു ഏരിയയിൽ മാത്രം ഒരു ഒരു വെളിച്ചം കാര്യമില്ല, ഒരു സാധനമില്ല.
വഴിവിളക്ക് വന്നിരിക്കും, അത് ഞാൻ ഏറ്റു.
പൈപ്പ് വെള്ളം വരെ മര്യാദ
അത് ഞാൻ ഏറ്റു. അതിനൊന്നും തടസ്സം ഉണ്ടാവില്ല, അതൊക്കെ ഞാൻ ആക്കിത്തരാം. പക്ഷെ എനിക്ക് ഇത് ഈ കാര്യത്തിലാണ് ഒരു പേടി, വീടിന്റെ
പൈസ പൈപ്പ് വെള്ളം വരെ മര്യാദക്ക് വരുന്നില്ല.
കുറച്ച് വോട്ട് പിടിച്ചെടുത്തോ.
കാര്യത്തിൽ.
ഞാൻ ഇവിടുന്ന് കുടിക്കുന്ന കുടിവെള്ളം കുടിവെള്ളം പൈപ്പ് വഴിയാ വരുന്നത്.
വോട്ടെന്താ നമ്മളോട്ട്
ആ
അതന്നെ രണ്ടാഴ്ച മൂന്നാഴ്ച ഒരിക്കലേ.
അല്ല, പറയട്ടെ, അങ്ങനെ ഒരു രണ്ട് കാര്യം.
കൈ കൊടുക്കടാ. കൈ കൊടുക്ക.
ഒന്ന്, അവര് നമ്മളോടൊരു കാര്യം പറയുമ്പോ നമ്മളിലൊരു പ്രതീക്ഷ ഉള്ളത് കൊണ്ടാണല്ലോ അത് പറയണത്. അല്ലെങ്കിൽ ഇപ്പൊ അവർക്ക് വെറുതെ കൈവീശി വിട്ടാ പോരെ.
ഉണ്ട്. ഈ പ്രാവശ്യം ഷാഫിക്ക, ഈ പ്രാവശ്യം എന്തായാലും ഇല്ലേ, നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തായാലും സി പി എമ്മാർക്കാളും കൂടുതൽ നിങ്ങൾക്ക് വോട്ടുണ്ട്.
നമ്മളോടൊരു കാര്യം പറയുമ്പോ
കാരണം ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നിങ്ങൾക്കാണ്.
അത് നിങ്ങൾ പേടിക്കണ്ട.
കാരണം വെച്ചാൽ അവര് കാലക്ര കാല
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഞാൻ നിങ്ങളുടെ കൂടെ വരും. എനിക്കൊരു അവസരം കിട്ടിയാൽ നിങ്ങളുടെ കൂടെ ഇരിക്കും. നമ്മുടെ പ്രശ്നങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് ലിസ്റ്റ് ചെയ്തിട്ട് അതിൽ എന്നെ കൊണ്ട് കഴിയാവുന്ന പ്രശ്നങ്ങൾക്ക് ഉടനടി തന്നെ പരിഹാരം ഉണ്ടാക്കാം. വീടിൻ്റെ മറ്റു കാര്യങ്ങൾക്ക് ചിലപ്പം ഗവൺമെന്റിന്റെ തീരുമാനങ്ങളും കൂടെ വേണ്ടി വരും. അതിനൊരുമിച്ച് പരിശ്രമിക്കാം. തിരിഞ്ഞു നോക്കാൻ ആളില്ലാത്തൊരവസ്ഥ നിങ്ങൾക്ക് വരില്ല. ഞാൻ
അതായത് നിങ്ങൾ നിങ്ങൾ പോലെ പോലെ പോലെ
വാ, വിളിക്കുന്ന കാണിക്ക്.
ആടെ.
ആ, അപ്പുറത്തൊന്നും നല്ല.